ആളെങ്ങനെയും സമ്മതിക്കുന്നില്ല കേട്ടാ. സംഭവം കുളി എന്ന് പറയുമ്പോ തന്നെ ഇല്ല, ആളില്ല, ആള് ഓടിപ്പോ. ഏ, ഏ, യാ- യാരാ കു- യാരാ ഉം. വെള്ളം കാണുമ്പോ തന്നെ പുള്ളിക്കാരത്തി ഓടിപ്പോവാണ് ഗൈസ്. എന്താ ചെയ്യാ? അപ്പോൾ hello guys, welcome welcome back to my channel. ഇന്ന് എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഒരു സമയം ആ, എത്ര മണിയായിട്ടുണ്ടാവും യാറാ? ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. നമ്മളിവിടെ യാറ മോളുണ്ട് കേട്ടോ. യാറാനെ കൂട്ടുന്ന ഞാൻ ഇന്ന് കൂട്ടിൽ കിടത്തിയില്ല, ആളിന്ന് എൻ്റെ കൂടെയാണ് കിടന്നുറങ്ങുന്നത്. ഇങ്ങോട്ട് നോക്കിയേ. സംഭവം യാറാനെ ഒരു ഇത്തിരി സ്റ്റിങ് ചെയ്യുന്നുണ്ട്. ഉം, ആ അപ്പോൾ എനിക്ക് സമയമില്ല. പക്ഷേ ഞാൻ ഇപ്പോൾ യാറാനെ കുളിപ്പിക്കാൻ പോവാണ്. യാറാനെ കുളിപ്പിച്ചിട്ട് വേണം നമുക്ക് കുളിക്കാൻ. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി കാണും. യാറാനെ കുളിപ്പിച്ചിട്ട് ഞാൻ യാറാനെ കുളിപ്പിച്ചിട്ട് നമ്മൾ സെറ്റാക്കും. യാറാക്ക് പിന്നെ ചെറിയ തോതിൽ ഇൻഫെക്ഷനും വന്നിട്ടുണ്ട്, ഫംഗൽ ചെറിയ തോതിൽ വന്നിട്ടുണ്ട്. സോ ആൻറ്റി ഫംഗൽ ഷാമ്പു ഇട്ടിട്ട് വേണം പുള്ളിക്കാരത്തിനെ കുളിപ്പിക്കാൻ. കുളിക്കുന്നത് കോമ്പ് ചെയ്യുന്നൊന്നും ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലാണ് കണ്ടല്ലോ. കുളിക്കാം നമുക്ക് കുസി ബേബി, കുളിക്കാം. Let's go. Dramatic ആണ്ട നീ, ഉം, നല്ല നാറ്റമുണ്ട് യാറാ. സോ സ്ലൈറ്റ് വാം വാട്ടറിലാണ് കുളിപ്പിക്കുന്നത്. യാറാ എന്താണ് യാറ മോളെ, വല്ലപ്പോഴെങ്കിലും കുളിക്കണ്ടേ? എന്താ നിന്നെ കുളിപ്പിച്ചിട്ടേ ഞാൻ വിടത്തുള്ളൂ. ആളെ ബാത്റൂമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയും നിൽക്കുന്നില്ല. സംഭവം കുളി എന്ന് പറയുമ്പോ തന്നെ ഇല്ല, ആളില്ല, ആള് ഓടിപ്പോ. ഏ, ഏ, യാ- യാരാ കു- യാരാ ഉം. യാറാ ഇത് ഇങ്ങനെ ആക്കിക്കൂടാ. ബാ കുളിക്കാല കുളിക്കാല. വെള്ളം കാണുമ്പോ തന്നെ പുള്ളിക്കാരത്തി ഓടിപ്പോവാണ് ഗൈസ്. എന്താ ചെയ്യാ? കുളിക്കണം യാറാ, കുളിക്കണ്ടേ? ആ ഇവിടെ നിൽക്ക്. ഏ ഏ ഏ നോ നോ നോ. എന്നെ ഇങ്ങനെ ഗ്രിപ്പ് പിടിച്ചിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് എന്തോ പേടി പോലെ ആയിട്ടുണ്ട്. കുളിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടോ? യാറാ നോ, യാറാ നോ, യാറാ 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 കരയാൻ തുടങ്ങി. കരയണ്ട, ഒന്നുമില്ല ഒന്നുമില്ലടാ ഒന്നുമില്ല ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഒന്നുമില്ല ഒന്നുമില്ല. പുള്ളിക്കാരത്തി ചെറിയ തോതിൽ പേടിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ പുള്ളിക്കാരത്തിനെ കുളിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പുള്ളിക്കാരത്തിനെ പാല് കൊണ്ടുപോയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കുക. പക്ഷെ എനിക്കെന്തോ നല്ലോണം വൃത്തികേടായിപ്പോയി, അതുകൊണ്ടാണ്. ഒന്നുമില്ല, ഇപ്പൊ കഴിയും. ഓക്കെ, നമുക്ക് നല്ല വാം വാട്ടറിൽ ബാത്താക്കാം. ഓക്കെ, ഗുഡ് ഗേൾ അല്ലേ? ഗുഡ് ഗേൾ അല്ലേ? ഉം? ഉം, യാറാ കുളിക്കണ്ട, വല്ലപ്പോഴെങ്കിലും ഉം, ഉം. വല്ലപ്പോഴെങ്കിലും കുളിക്കണ്ടേ മുത്തേ? ഉം? എങ്ങനെ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞാ? Yara Yara good girl, Yara is a good girl. Yara.
ഗുഡ് ഗേൾ ആണ്. Yara is a good girl. So ചെവി രണ്ടും എപ്പോഴും ക്ലോസ് ചെയ്യണം. ക്യാറ്റിനെ കുളിക്കുമ്പോൾ ചെവിൻ്റെ അകത്ത് വെള്ളം കയറാൻ പാടില്ല. സോ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ നിനക്കറിയാം നീ എത്രത്തോളം ഡ്രാമാറ്റിക് നിനക്കറിയാം. എന്റെ ചെവി തൊടുമ്പോൾ നീ വെറുതെ കരയലല്ലേ? സോ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിപ്പോ നിനക്ക് വേണ്ടിയിട്ടല്ലേ, നിനക്ക് ഫംഗൽ ഇൻഫെക്ഷൻ വന്നാൽ നിനക്ക് തന്നെയല്ലേ നല്ലതല്ലാത്തത്. ഇവിടെ ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ലൈക്ക് വാഷ് ഇട്ടോ. സോ ഞാനെൻ്റെ ഷാമ്പു ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞ്. പിന്നെ ഈ സ്മെല്ലിലുള്ള സാധനം കൂടി കുറച്ച് അപ്ലൈ ആക്കാനുണ്ട്. അതും കൂടി അപ്ലൈ ആക്കി കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞ്.
സോ ഇതും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സോ ഇത്
ഓക്കെ.
ഗൈസ്, Yara ഓടിപ്പോയിട്ട് വീണ്ടും ആ കേട്ടിന്റെ ബാക്കിൽ ഒളിച്ച്. പുള്ളിക്കാരത്തിനെ കാണിച്ചു തരാം. ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ ദാ. എന്താ? Say hi, say hi. കണ്ടല്ലോ, കുളിച്ചിട്ട് ഇത് ഡ്രൈ ആവാൻ കുറച്ച് ടൈം എടുക്കും. ഞാൻ അല്ലാത്ത ഡേയ്സിൽ യൂഷ്വലി ഡ്രയർ യൂസ് ആക്കിയിട്ടാണ് ഡ്രൈ ആക്കൽ. ഇപ്പം ഞാനത് ആക്കാറില്ല, കാരണം കാറ്റ്സിന് ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഇത് ഓട്ടോമാറ്റിക്കലി അത് ഡ്രൈ ആയിക്കോളും. ഒരു വൺ ടു ഹവറിൽ ഡ്രൈ ആയിക്കോളും. നല്ല വാം വാട്ടറിൽ ഷാറ് കിട്ടിയല്ലേ യാറാക്ക്? അല്ലേ Yara? കുളിക്കുന്നത് ഇഷ്ടമല്ല. ഇനി ചിലപ്പോൾ നിരാഹാരം കിടക്കാൻ വരെ ചാൻസ് ഉണ്ട്. അങ്ങനെ നിരാഹാരം കിടക്കൂല, ഭയങ്കര ഫുഡിയാണ്. എക്സ്ട്രാ കഴിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ? അല്ലേ യാറക്കുട്ടി? ഇപ്പോൾ നല്ല സ്മെല്ലായിട്ടാണ്, നല്ല സ്മെല്ലുള്ള ഷാമ്പു ആണ്. ആ സ്മെല്ല് പുള്ളിക്കാരത്തി കിട്ടി. സോ ഇപ്പോൾ ഒരു വൺ ഹവറിൽ പുള്ളിക്കാരത്തി പഴയതുപോലെ ആവും. പക്ഷെ മണ്ണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് റെഡിയായി വന്ന് അല്ലേ Yara? ആൻഡ് ഇനി Yara എൻ്റെ കൂടെയാണ്. നാളെയാണ് യാറാനെ കൂട്ടിലിടുള്ളൂ. ഇന്ന് Yara എൻ്റെ കൂടെ തന്നെ ആയിരിക്കും. പിന്നെ ഇയറും ക്ലീൻ ചെയ്യാനുണ്ട്. ഇയറും അതിൻ്റെ ബഡ്സും കാര്യങ്ങളൊക്കെ തീർന്നു പോയി. അതുകൊണ്ട് ഇയർ ക്ലീനിങ് ഒന്നും ഇന്ന് നടക്കൂല. ഷാറ് കഴിഞ്ഞ് അല്ലേ Yara? പിന്നെ നെയിലും കട്ട് ചെയ്യൂ യാറാൻ്റെ.
പിന്നെ നല്ല ഷാറ് കിട്ടിയതുകൊണ്ട് നല്ല രീതിയിൽ ആൾ കിടന്നുറങ്ങും. അങ്ങനെ ഫുൾ ഇങ്ങനെ പണിയെടുത്തിട്ടൊക്കെ വന്നിട്ട് സ്വെറ്റായിട്ട് നമ്മൾ കുളിച്ചിട്ട് കിടക്കുമ്പോൾ നമുക്ക് നല്ല ഉറക്കം കിട്ടൂല. അതുപോലെ തന്നെയാണ് ഇവരുടെയും കാര്യം. അല്ലേ Yara? അല്ലേ Yara? ഞാൻ ഡ്രൈ ആയതിനു ശേഷം യാറാനെ കാണിച്ചു തരാട്ടാ. Yara, say bye. So guys, ഇന്നലെ രാത്രി ആയതുകൊണ്ട് അതിൽ തന്നെ കിടന്നുറങ്ങിപ്പോയി. ഞാൻ എന്തായാലും പറഞ്ഞതല്ല, ഉണങ്ങിയതിന് ശേഷം യാറാനെ കാണിച്ചു തരാം. എന്താ Yara നല്ല sundari കുട്ടിയായിട്ടുണ്ട്. ഇപ്പോൾ യാറാനെ നമുക്ക് വീട്ടിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. So thank you for watching. Bye.
Some B B S shots.
പൂവേ പൂവേ പാല പൂവേ മണമിത്തിരി കടലിൽ തായോ.